പറപ്പൂക്കരയിൽ തെരുവുനായ ശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസം 3 പേർക്ക് കൂടി കടിയേറ്റു.
പറപ്പൂക്കര പള്ളി സ്റ്റോപ്പിലും ആശുപത്രി പരിസരത്തുമാണ് തെരുവുനായ ഭീതി വിതച്ചത്. പ്രദേശത്തുള്ള മെഡിക്കൽ ഷോപ്പിലേക്ക് പോകും വഴി പറപ്പൂക്കര സ്വദേശി ഇളയത് മുരളിയെയാണ് തെരുവുനായ ആക്രമിച്ചത്. കലങ്കോട് വേണുവിനും ജോയൽ സ്റ്റോഴ്സ് ഉടമ ജിബിയുടെ മകൻ ജോയലിനും കടിയേറ്റു. ഇളയത് മുരളിയെ ജോയൽ സ്റ്റോഴ്സ് ഉടമ ജിബി നായയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനിടയിലായിരുന്നു കടയിലേക്ക് പാഞ്ഞുകയറി കടയുടമയുടെ 14 വയസ്സുകാരനായ മകനെ നായ കടിച്ചത്. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രദേശത്ത് ഏറെ നേരം തെരുവുനായ നിലയുറപ്പിച്ചു. പരിക്കേറ്റവർ ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രദേശത്ത് 20ഓളം തെരുവുനായകളാണ് അലഞ്ഞുതിരിയുന്നത്. ഇവ ആക്രമണകാരികളായതോടെ വഴിയാത്രക്കാർ ഏറെ ഭീതിയിലാണ് ഇതുവഴി കടന്നുപോകുന്നത്. സ്കൂളുകളും ആശുപത്രിയും ബാങ്കും ആരാധനാലയങ്ങളും പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളെ സ്കൂളിൽ അയക്കാൻ പോലും മാതാപിതാക്കൾ ഭയക്കുകയാണ്. തെരുവുനായകൾക്ക് മാംസാവശിഷ്ടങ്ങൾ എത്തിക്കുന്ന സംഘം ഇവിടെ ഉണ്ടെന്നും അന്യസ്ഥലങ്ങളിൽ നിന്ന് പോലും നായകൾ എത്തി ഇവിടെ താവളമാക്കുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിലേക്ക് ഒരു കസ്റ്റമർക്ക് വരാൻ പറ്റില്ല. ഏത് നേരം ഇവിടെ പട്ടികളാ. ഇന്നലെ വന്ന ഒരാളെ പട്ടി കടിച്ചു. അതിന്റെ ഇടയിൽ കൂടെ ഇവിടെ ദേ ഇന്നലെ മെഡിക്കൽ ഷോപ്പിൽ വന്ന ആളെ കടിച്ചു. ആ നേരെയുള്ള കടയിലെ ആ കുട്ടീനെ പിടിച്ച് കടിച്ചിട്ട് വിടാണ്ട് എത്ര ചുറ്റും ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എപ്പോഴായാലും വന്നിട്ട് നോക്കി നിന്നിട്ട് ഈ പട്ടീനെ ആട്ടി കളയാൻ പറ്റില്ല. കസ്റ്റമേഴ്സ് വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഫോൺ വിളിക്കാണ്. എന്താ വെച്ചാൽ ഇവിടെ പട്ടി കെടുക്കണ കാരണം ആൾക്കാർ പേടിച്ചിട്ട് കയറി വരുന്നില്ല. ബാങ്കിലേക്ക് കയറി വരാനും പോകാനും ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ശല്യമാണ്.
ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ പട്ടികൾ വളരെയധികം കൂടുകയാണ്, അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ പലവരും കോഴിക്കാല് ഓട്ടോറിക്ഷയിലൊക്കെ കൊണ്ടുവന്ന് കോഴിക്കാല് ഇട്ട് കൊടുക്കുക, ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പട്ടികൾ പുറമേയുള്ള പട്ടികളൊക്കെ തീറ്റ കിട്ടുന്നത് കണ്ട് ഇവിടെ അനുദിനം പട്ടി വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഈ വ്യക്തികളോടൊക്കെ പലപ്പോഴും ഞങ്ങൾ പറയുന്നുണ്ട് ഇവിടെ ഇപ്പോൾ പബ്ലിക്കായിട്ട് ഇങ്ങനെ തീറ്റകൾ ഇട്ട് കൊടുക്കരുതെന്ന്. പക്ഷെ അവര് നമ്മെ ആക്രോശിച്ച് ഭീഷണിപ്പെടുത്തുക എന്നല്ലാതെ അതിനൊരു നടപടി എടുക്കാനോ ഇവിടെ ഒരാളും തയ്യാറാവുന്നില്ല.
ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെയും പട്ടി കടിക്കുകയുണ്ടായി. അപ്പൊ അത് ഒരു പ്രകോപനവും നമ്മൾ ചെയ്യാതെ തന്നെയാണ് വന്ന് കടിച്ചിട്ട് പോകുന്നത്. അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഈ നാട്ടിലിപ്പോ പട്ടികൾ അനുദിനം വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനെതിരായി ഒരു നടപടി നമുക്ക് എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന് അധികാരികളോട് ഓർമ്മിപ്പിക്കുന്നു.
നായകൾക്ക് മാംസാവശിഷ്ടങ്ങൾ നൽകുന്ന സംഘത്തിനെ ഈ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചപ്പോൾ ഇവർ ഭീഷണിപ്പെടുത്തിയതായും പ്രദേശവാസികൾ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് നെടുമ്പാളിൽ 1000-ത്തോളം ഇറച്ചിക്കോഴികളെ തെരുവുനായ്ക്കൾ കൂട്ടമായി എത്തി കൊന്നിരുന്നു. തെരുവുനായ്ക്കളുടെ ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പറപ്പൂക്കരയിലെ ജനം. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.